ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെ രാജ്യത്ത് കനത്ത സുരക്ഷയൊരുക്കി israel. ഹമാസ് ഹിസ്ബുള്ള സംയുക്ത ആക്രമണം ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് സുരക്ഷ ശക്തമാക്കിയത്. വടക്കൻ ഇസ്രയേലിൽ പൊതുസ്ഥലങ്ങളിൽ 10ഉം ഓഡിറ്റോറിയം പോലുള്ള സ്വകാര്യ ഇടങ്ങളിൽ 150 പേരിലധികവും ഒത്തുചേരലുകൾ നടത്തരുത് എന്ന് ഭരണകൂടം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. തലസ്ഥാന നഗരമായ ടെൽ അവീവ് ഉൾപ്പെടുന്ന മധ്യ ഇസ്രയേലിൽ ആയിരത്തിലധികം പേർ പങ്കെടുക്കുന്ന പരിപാടികൾ നിരോധിച്ചിട്ടുണ്ട്. ആവശ്യം വന്നാൽ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ അറിയിക്കുമെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. ടെൽ അവീവിലേക്കുള്ള മിക്ക വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ചില വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം 6 വരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം നസ്രള്ള വധത്തിന് പ്രതികാരം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇറാനിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഹിസ്ബുള്ള നേതാവിന്റെ ഛായാചിത്രങ്ങൾ വായിച്ചും israel തുലയട്ടെ, അമേരിക്ക തുലയട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പ്രതിഷേധക്കാർ തെരുവുകളിലിറങ്ങി. അതിനിടെ ലബനനിലെ ആക്രമണത്തിന് പിന്നാലെ യമനിലും israel ശക്തമായ ആക്രമണം നടത്തുകയാണ്. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച പവർ സ്റ്റേഷനുകളും തുറമുഖവും ഉൾപ്പെടെ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി israel സൈന്യം അറിയിച്ചു. വലിയ നാശനഷ്ടം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. പ്രധാന ഹൂതി കേന്ദ്രങ്ങളിലും തുറമുഖത്തും കനത്ത ബോംബിംഗ് നടന്നു. ഇറാനിൽ നിന്നെത്തുന്ന ആയുധം സംഭരിച്ച ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന് എത്താനാവാത്ത ഒരിടവുമില്ലെന്ന് ശത്രുക്കൾ മനസ്സിലാക്കണമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. നേരത്തെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് മടങ്ങിവരും വഴി israel വിമാനത്താവളത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. israel നഗരമായ ലുദിലെ ബെൻ ഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ഹൂതികൾ മിസൈൽ അയച്ചത്. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം അവയെ നിഷ്പ്രഭമാക്കി. അതേസമയം ഹമാസ് കമാൻഡർ ഫത്തഹ് ഷെരീഫ് അബു അൽ അമീൻ ഇസ്രയേലി ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമുണ്ടായി. ലബനനിലെ ഹമാസിന്റെ നേതാവും വിദേശത്ത് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലെ അംഗവുമായ ഫത്താഹ് ഷെരീഫ് അബു അൽ അമീൻ തെക്കൻ ലബനനിലെ അൽബാസ് ക്യാമ്പിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സൗത്ത് ലബനനിലെ അൽബാസ് അഭയാർത്ഥി ക്യാമ്പിലെ അവരുടെ വീട് ആക്രമണത്തിൽ തകർന്നു. ലബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസി ടയർ നഗരത്തിന് സമീപം നടന്ന ഈ വ്യോമാക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ സെൻട്രൽ ബെയ്റൂട്ടിൽ israel നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ 3 തീവ്രവാദി നേതാക്കൾ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2006-ന് ശേഷം ലബനന്റെ തലസ്ഥാന നഗരത്തിന്റെ മധ്യഭാഗത്ത് israel സൈന്യം ആക്രമണം നടത്തുന്നത് ഇത് ആദ്യമാണ്. israel ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 105 പേർ കൊല്ലപ്പെട്ടതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെയ്റൂത്തിലുള്ള ബഹുനില കെട്ടിടം ലക്ഷ്യമാക്കിയും വ്യോമാക്രമണം നടന്നു. സംഘർഷം തുടങ്ങിയതിനു ശേഷം ജനവാസ മേഖലയിൽ israel നടത്തുന്ന ആദ്യ ആക്രമണമാണിതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനിയൻ സായുധ ഗ്രൂപ്പായ PFLPയുടെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് മുതൽ ഇസ്രയേലിന്റെ ഡ്രോണുകൾ ബെയ്റൂത്തിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം നടത്തുകയാണ്. അതിനിടെ യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിലെ വൈദ്യുതി നിലയങ്ങളും തുറമുഖങ്ങളും അടക്കമുള്ളവ ലക്ഷ്യമാക്കിയും israel വ്യോമാക്രമണം ശക്തമാക്കി. ഇറാനിയൻ ആയുധങ്ങളും എണ്ണയും അടക്കമുള്ളവയുടെ നീക്കം നടത്തുന്ന തുറമുഖങ്ങളാണ് ആക്രമിച്ചത് എന്നാണ് israel പ്രതിരോധ സേന അറിയിക്കുന്നത്. News desk, Kerala Kaumudi.